ഹലോ ചങ്കാളെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? പിന്നെ ഇപ്പം ഞാൻ കോഴിക്കോടല്ല ഉള്ളത്, കോഴിക്കോട് നല്ലളം പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ പല പല ഐറ്റംസ് ഫുഡുകളാണ്, ഏ പല പല ഫുഡുകളാണ്. നമുക്ക് ആ ഫുഡൊന്ന് കണ്ടോക്കല്ലേ? ഓക്കെ, ഒന്ന് കണ്ടോളിട്ടോ. ഇപ്പോൾ ഓണായോ?
ഉം, അതാ. ഇതാണ്
ഇതിൻ്റെ പേരെത്താണ് മുതലാളിയാ?
പുതിന ചിപ്സ്.
ഇത് പുതിന ചിപ്സ് കേട്ടോ, കണ്ടില്ലേ? ആ ഐറ്റംസാണ്. നമുക്ക് അടുത്ത അടുത്ത് തരാം. ഇതേതാ ഇതാണ്?
Normal chips,
ഇത് നോർമൽ നോർമൽ കേട്ടോ, നമ്മുടെ നാട്ടിലുണ്ടാണ്. പിന്നെ ഏത്?
Mexican Mexican chips,
ഇത് മെക്സിക്കൻ ചിപ്സ് കേട്ടോ, കണ്ടില്ലേ? എന്താല്ലേ സെറ്റപ്പാ, സെറ്റാണായി.
Mexican ഭയങ്കര ടേസ്റ്റാണ്.
ഏ പിന്നില്ല പറഞ്ഞാൽ ഇതേതാണ്?
ഇത് പൊട്ടാറ്റോ,
ഇത് ഇത് പഴത്തിൻ്റെ കേട്ടോ, മധുരലാണ്.
പഴത്തിൻ്റെ
ഏ അടിപൊളി ടേസ്റ്റ്, അതൊരു രക്ഷയില്ല കുട്ടികളെ.
പൊട്ടാറ്റോ.
പിന്നെ ഇത് ഇതാണ് പൊട്ടാട്ടോ, ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് കേട്ടോ. ഇവിടുത്തെ മെയിൻ സാധനങ്ങൾ പോണതാണ് അത്. അടിപൊളിയാണ് മക്കളെ.
വാങ്ങാനായിട്ട് കുറേ ആൾക്കാർ.
ഏ പിന്നുള്ളത് പറഞ്ഞാൽ ഇത് ചേമ്പ്,
ശരി.
ഇത് ചേമ്പാട്ടോ. കണ്ടു നോക്കി, എന്താ അല്ലേ, ഫുൾ സെറ്റപ്പാണ്. പിന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകട്ടെ.
മധുരക്കിഴങ്ങ് അപ്പുറം
നമ്മളിനി അണ്ടമാറുണ്ട്. ഇത് ഇവിടെ ഒരു ഇവിടുന്ന് ഹോൾസെയിലായിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഇത് മറ്റേ നമ്മളെ ബീട്രൂട്ടാണ്. ഇവിടെ ബീട്രൂട്ട് അല്ലേ, ഫുൾ ബീട്രൂട്ടാണ്. ഏ ഇത് മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് അറിയാം നമ്മുടെ നാട്ടിൽ അതിലേ. അങ്ങനെ പോയി. പിന്നെ ഇവിടെ ഐറ്റംസ് സാധനമുണ്ട്, കണ്ടില്ലേ?
പോയടാ.
കോയട അടിപൊളി സാധനമക്കളെ. ഇതാണ് കോയട. ഏ ഇത് ക്യാരറ്റ്, ഇത് പഴം പൊരിച്ചത്, പോത്ത് പഴം പൊരിച്ചത്, നല്ല രസമാണ്, തിന്നാൻ നല്ല രസമാണ്. പിന്നെ കാണാൻ നമ്മൾ സാധാ മിക്സർ, മിക്സർ ഐറ്റംസ് കേട്ടോ. ഇത് മെയിൻ ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മളെ നല്ലോളം ഇവിടെ ഫ്രഷ് സാധനം ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കും ചെയ്യും കേട്ടോ. കണ്ടോളി. അപ്പോൾ ഇതിൽ പാസ് ചെയ്യുന്ന ആൾക്കാരൊന്ന് കണ്ടോളി.
എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
ഏ ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഓലെ ഫോൺ നമ്പർ ഇവിടെ ഉണ്ട്. ലൊക്കേഷൻ വേണമെങ്കിൽ സെറ്റ് ആയിക്കോളി. ഓക്കെ അല്ലേ? ഹലോ, ഓഫാക്കി.